ആനേം അണ്ണാറക്കണ്ണനും. ആനയും അണ്ണാനും ഓരോരോ പ്ലാവ് നട്ടു. ആന എന്നും നനച്ചു കൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്കയുണ്ടായി. അത് കണ്ട് അണ്ണാന് കൊതി മൂത്തു. ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോടൊന്ന് ചോദിക്കുക തന്നെ, ആന വിചാരിച്ചു. നീ എൻ്റെ ചക്ക തിന്നോ? തിന്നൂലോ, ചിൽ ചിൽ ചിൽ, ഞാനൊരു ചക്ക തിന്നൂലോ, അണ്ണാൻ പറഞ്ഞു. ആനയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു എണ്ണക്കുടത്തിൽ. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു വാഗപാത്രത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെയെടുത്ത് ഒരൊറ്റയേറ്. അണ്ണാൻ ചെന്ന് വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും. അവിടിരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ, പ്ലാവിൻ കൊമ്പിലെത്തി ചിൽ ചിൽ ചിൽ. ഇനിയിപ്പോ ഈ അണ്ണാനെ എന്താ ചെയ്യാ?
പാഠഭാഗത്ത് വന്ന രണ്ട് വാക്കുകളാണ് വാകയും താളിപ്പാത്രവും. ഒന്നാമത്തത് വാക. വാക ഒരു മരമാണ്. ഈ മരത്തിൻ്റെ പൂവ് അരച്ച് കുഴമ്പാക്കി സ്ത്രീകൾ മുഖത്ത് പുരട്ടും. മുഖത്തുണ്ടാകുന്ന പാടുകൾ മാറ്റാൻ നല്ലതാണ്. അതാണ് അണ്ണാൻ വാകപ്പാത്രം എന്ന് പറഞ്ഞത്. താളിപ്പാത്രം, താളി വച്ചിരിക്കുന്ന പാത്രം. താളി എന്ന് പറയുന്നത് ശരീരത്തിലുള്ള അഴുക്കും എണ്ണമയവും കളയാൻ പണ്ടുള്ളവർ സോപ്പിന് പകരം ഉപയോഗിച്ചിരുന്ന ഒരു വസ്തുവാണ്. ചെമ്പരത്തി ഇല കൊണ്ട് താളി ഉണ്ടാക്കാം. പാട്ടത്താളി എന്ന സസ്യത്തിൻ്റെ ഇലയും ഉപയോഗിക്കും. ആനയും അണ്ണാറക്കണ്ണനും എന്ന ഈ കഥ നിങ്ങൾക്കിഷ്ടമായോ? ടീച്ചർ പറഞ്ഞു കേൾപ്പിച്ച മറ്റു നാടോടി കഥകളോ ഇഷ്ടമായോ? എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് ഇഷ്ടം വന്നത്? ഈ കഥകളൊക്കെ കേൾക്കാൻ ഒരു ഇമ്പമുണ്ട്, വായിക്കാൻ കൗതുകവുമുണ്ട്. പിന്നെ ഓരോ കഥയിലും എന്തായി എന്നറിയാൻ ഒരു ആകാംക്ഷയുണ്ട്. ആന അണ്ണാനെ എടുത്തെറിയുന്നു. അവസാനം അണ്ണാൻ എന്തു പറ്റും എന്നറിയാനാണ് ആകാംക്ഷ. പക്ഷേ അണ്ണാൻ വീണ്ടും ചക്ക തിന്നാൻ പരുവത്തിൽ പ്ലാവിൽ തന്നെ എത്തി എന്നറിയുമ്പോൾ ചിരിക്കാൻ തോന്നും. ഇത്തരം കഥകളിൽ നിങ്ങളെ രസിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നാടോടി കഥകൾ എല്ലാം നമ്മുടെ പരിസരവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നവയാണ്. കഥ പെട്ടെന്ന് മനസ്സിലാവും, പറയാനും പറ്റും. കഥ കേൾക്കാൻ കൗതുകമുണ്ട്. പിന്നെ ആരോടെങ്കിലും പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം.